അച്ഛാ, ഞാൻ തെറ്റാതെ പറയാ. 1000 മോട്ടിവേഷൻ വരികളല്ല പുസ്തകമായി പഠിച്ചു. നിനക്ക് ശുഭദിനെന്ന് പറയാൻ എന്താ ഇത്ര മടി? പുസ്തകം വായിച്ചാൽ മാത്രം ഫേമസ് ആവില്ല, സോഷ്യൽ മീഡിയ സ്റ്റാർ ആവില്ല. ക്യാമറ നോക്കി പറയണ. തളർത്താൻ ഒരു 100 പേര് വരും, പുച്ഛിക്കാൻ 1000 പേര് വരും. പക്ഷെ വിജയിക്കണമെന്ന് നമ്മൾ ഒരാൾ വിചാരിച്ചാൽ മതി. ശിവദിനം, ശിവനാമം. അച്ഛാ, ഒരു വട്ടം കൂടി, പ്ലീസ്. ആ കോട്ടക്കൽ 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 ഇങ്ങോട്ട് കേറിപ്പിക്കുന്ന കാക്ക. ഇതോനല്ലേ ശിവുമോൻ? ശുഭദിനം ശിവുമോൻ. മച്ചാനേത് കണ്ടോ? ശിവുമോനെ ശുഭദിനം എന്ന് പറയാനറിയില്ല. അയ്യേ അയ്യേ അയ്യേ. നിങ്ങൾ റാപ്പറല്ലേ? ഇതെടാ റാപ്പർ. പാപ്പാന്റെ സ്വർണ്ണ തനിയാണ്. ഉമ്മാന്റെ ഇമ്പറി മോളാ. പഠിക്കുന്ന വലിയ സ്ഥലത്താ. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലേ? ഹൈറ്. ഹായ് ഹായ് ഹായ്, ഉഷാറായിട്ടുണ്ട് പാട്ട്. എന്താ റാപ്പറേ ഈ വഴിക്കൊക്കെ? ഹായ് മാൻ, ഞാൻ നമ്മളെ ശിവുമോനെ ശുഭദിനം പഠിപ്പിക്കാൻ വന്നതാ. യാ, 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 പ, ശ. ശുഭദിനം. കഷ്ടമുണ്ട് കേട്ടോ. ആ കുട്ടിക്ക് ഇതൊന്നും ഇഷ്ടല്ല, ആ വീട്ടുകാരുടെ നിർബന്ധ. മോനെ വാതിലറിഞ്ഞേ, മമ്മീനെ കുട്ടി ഈ വീഡിയോ കൂടി പറ. മോനെ ശിവു, എനിക്ക് പറ്റണില്ല. ക്യാമറയുടെ മുമ്പില് കോട്ടിട്ട് മോട്ടിവേഷൻ പറയണേ ശിവുമോനിപ്പോ ഈ കാണണേ നാട്ടുകാരുടെ മുമ്പില് ഒരു കോമാളിയാ. അച്ഛൻ പറയണത് ഇങ്ങനെ ഫേമസ് ആയില്ലെന്നോ? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വേണം. ഞാൻ ഇങ്ങനല്ല, എനിക്ക് പറ്റാത്തത് ഞാൻ എന്തിനാ ചെയ്യണത്? ശിവുനെ അച്ഛന്റെ ചൂടല്ലേ, ചൂടറിയണ്ടേ? കാന്താരി മുളകിന്റെ എരി പറയണ്ടേ? പറയണ്ടേ? തുടങ്ങി വേണം. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ശരിയായിപ്പോ ലൈക്കും ഷെയറും കൂടാൻ വേണ്ടി വീണ്ടും തെറ്റിച്ചു. അച്ഛനും അമ്മയ്ക്കും മീഡിയയ്ക്കും പിന്നെ അവരെനിക്ക് തന്ന ഈ പേരിനും വേണ്ടി ഞാൻ വീണ്ടും പറഞ്ഞോണ്ടേയിരുന്നു. ഏവർക്കും ശിവദിനം, ശിവദിനം, ശിവദിനം. കുട്ടികൾ അവരുടെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കട്ടെ. നിങ്ങളുടെ സ്വപ്നങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കരുത്. ഓരോ കുട്ടിയും ഓരോ വ്യക്തിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ശുഭദിനം.